ദേശീയ പ്രസ്ഥാനത്തിന്റെ അട്ടിപ്പേർ അവകാശം അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ആ ഭൂമി കാവ്യഭൂമിയെ പരിണമിച്ചിട്ട് കാലമേറെയായി. കാവ്യായാൽ പിന്നെ ചാണകത്തിൽ മുങ്ങാതെ തരവുമില്ലല്ലോ. മഹാരഥന്മാർ നയിച്ച ആ പത്രം അടിമകൾ നടത്തുമ്പോൾ ഇതും ഇതിലപ്പുറവും സംഭവിക്കും. ഇന്നത്തെ ഒന്നാം പേജിലെ ആ പ്രധാന വാർത്ത തന്നെ സാക്ഷ്യം. തലക്കെട്ട് ഇങ്ങനെയാണ്: ആരോപണങ്ങൾക്ക് പുല്ലുവില, ഉയർത്തും ഡി ജി പി ആയി എന്ന്. ഈ തലക്കെട്ട് വായിക്കുമ്പോൾ ഒരു സിനിമാ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. വിവരവും വിദ്യാഭ്യാസമുള്ള ഒരുത്തനുമില്ലേടെ ആ പത്രത്തിൽ എന്നാണ്. ആ ഡയലോഗ് തിരുത്തിക്കൊണ്ട് നമുക്ക് ചോദിക്കാം, വിഷയം എന്താണ്? A D G P M R Ajith കുമാറിനെ ഡി ജി പി റാങ്കിലേക്ക് ഉയർത്താനുള്ള സ്ക്രീനിംഗ് കമ്മിറ്റി ശുപാർശ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചതാണ് വിഷയം. ഇതിനെയാണ് ആരോപണങ്ങൾക്ക് പുല്ലുവില, ഉയർത്തും ഡി ജി പി ആയി എന്ന് പത്രം അവതരിപ്പിച്ചത്. ഇത് കേട്ടാലും ആ പത്രം വായിച്ചാലും എന്താണ് തോന്നുക? നാളെ മുതൽ Ajith Kumar D G P ആകും എന്നല്ലേ? പക്ഷെ എന്താണ് വസ്തുത? അടുത്ത രണ്ട് വർഷത്തേക്ക് നിലവിലെ സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന് ഡി ജി പി ആകാനാവില്ല. ഇപ്പോൾ ക്രമസമാധാന ചുമതല നിർവഹിക്കുന്ന A D G P Manoj എബ്രഹാമിനെ സമാന രീതിയിൽ ഡി ജി പി റാങ്കിലേക്ക് ഉയർത്താനുള്ള ശുപാർശ അംഗീകരിച്ചിട്ട് വർഷം ഒന്നായി. പക്ഷെ ഇപ്പോഴും അദ്ദേഹം എ ഡി ജി പി മാത്രമാണ്. ഫയർഫോഴ്സ് മേധാവിയായ ഡി ജി പി പത്മകുമാർ ഒഴിയുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്നിന് മാത്രമേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ബാച്ചുകാരനായ മനോജ് എബ്രഹാമിന് ഡി ജി പി ആകാൻ പറ്റൂ. അതായത് ഇനിയും നാലര മാസം കൂടി കാത്തിരിക്കണം. അപ്പോൾ അജിത് കുമാറോ? അജിത് കുമാറും സുരേഷ് രാജ് പുരോഹിതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ബാച്ച് I P എസുകാരാണ്. സീനിയർ എന്ന നിലയിൽ പിന്നിട്ട് വരുന്ന ഒഴിവിൽ ആദ്യം ഡി ജി പി റാങ്കിലെത്തുക സുരേഷ് രാജ് പുരോഹിതാണ്. അതായത് ഡി ജി പി റാങ്ക് കിട്ടാൻ അജിത് കുമാറിന് പിന്നെയും കാത്തിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റിൽ നിതിൻ അഗർവാൾ വിരമിക്കുമ്പോൾ മാത്രമേ ഡി ജി പി റാങ്കിലെത്താനാകൂ. അതായത് ഈ മന്ത്രിസഭയുടെ കാലാവധി തീരും മുമ്പ് പോലും ഡി ജി പി ആകില്ല. അതിനെയാണ് ഡി ജി പി ആയി ഇപ്പോഴേ ഉയർത്തി എന്ന നിലയിൽ കഥയുണ്ടാക്കി സംസ്ഥാന സർക്കാരിനെതിരെ പുകമറ സൃഷ്ടിച്ചത്. അപ്പോൾ ഉയരുന്ന അടുത്ത ചോദ്യം ഇതാണ്: എങ്കിൽ പിന്നെ ഇപ്പോഴേ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്തിനാണ് എന്നാണ്. അതറിയണമെങ്കിൽ കാവ്യഭൂമിയിലെ കൂലിക്കാർ സിവിൽ സർവീസ് ചട്ടം നോക്കണം. ഓരോ വർഷവും സ്ക്രൂട്ടണി കമ്മിറ്റി ചേരും. നിലവിലുള്ള സീനിയോറിറ്റി ലിസ്റ്റ് പരിശോധിക്കും. ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സർവീസ് നിയമങ്ങളെയും ചട്ടങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി ഇഴകീറി വിലയിരുത്തും. അതിനുശേഷമാണ് സർക്കാരിന് ശുപാർശ സമർപ്പിക്കുക. ആ ശുപാർശയിൽ നിയമവിരുദ്ധവും ചട്ടവിരുദ്ധവുമായ ക്രമക്കേടുകൾ ഉള്ളതോ ആയാൽ മാത്രമേ ലിസ്റ്റ് മന്ത്രിസഭാ യോഗത്തിന് അംഗീകരിക്കാൻ ആകാതിരിക്കൂ. ഇതിനും കൃത്യമായ ചട്ടങ്ങളുണ്ട്. സസ്പെൻഷനിലാവുകയോ കുറ്റപത്രം നൽകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിരാകരിക്കാൻ പറ്റുകയുള്ളൂ. അതായത് തികച്ചും സുതാര്യമായ സ്ക്രീനിംഗ് കമ്മിറ്റിയും മന്ത്രിസഭാ യോഗവും എടുത്ത നിലപാട്. Chief secretary, D G P, ആഭ്യന്തര സെക്രട്ടറി, വിജിലൻസ് സെക്രട്ടറി എന്നിവരാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയിലുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. ഡി ജി പി റാങ്കിലേക്ക് മാത്രമല്ല, A D G P, I G, D I G റാങ്കുകളിലേക്കും screening committee ശുപാർശ നൽകുകയും മന്ത്രിസഭാ യോഗം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ റാങ്കിൽ ഉൾപ്പെട്ടാലും ഭാവിയിൽ കേസിൽ ഉൾപ്പെട്ടാലും സസ്പെൻഷനിലായാലും ഡി ജി പി ആവുക പ്രയാസവുമാണ്. എന്നിട്ടും ഇതിൽ അജിത് കുമാറിന്റെ വിഷയം മാത്രമെടുത്ത് വിവാദം സൃഷ്ടിക്കുന്നവരുടെ അസുഖം ചുവപ്പ് കാണുന്ന കാളയുടെ അസുഖം പോലെയാണ്. കാവ്യഭൂമി മാത്രമല്ല, ഇന്നലെ മുതൽ ചാനലുകളും നല്ല ആഘോഷ തിമിർപ്പിലാണ്. ജമാഅത്തെ ഇസ്ലാമി തൊട്ട് വി ഡി സതീശൻ വരെയുള്ളവർക്ക് ആഘോഷിക്കാൻ ഇതിൽ പരം എന്ത് വേണം? അതിശക്തമായ മതനിരപേക്ഷ നിലപാടെടുക്കുന്ന സി പി എമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും സംസ്ഥാന സർക്കാരിനെയും ഈ വിഷയത്തിന്റെ പേരിൽ കാവിപ്പാളയത്തിലെന്ന് വരുത്താൻ നടത്തുന്ന ഈ ഉഡായിപ്പ് കേരളത്തിൽ വേവില്ല.